pinarayi vijayanനെ കുറിച്ചിട്ടാണ്, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayanനെ കുറിച്ചിട്ടാണ്. മുഴുവൻ കേൾക്കണം.
എനിക്ക് മുഖ്യമന്ത്രി pinarayi vijayanനെ സംബന്ധിച്ചിടത്തോളം വലിയ ബഹുമാനമാണ്. കാരണം ഞാനിപ്പോ കേട്ടിട്ടുണ്ടായിരുന്നത് വളരെ കർക്കശക്കാരനാണ്, വളരെ സമയബന്ധിതമായിട്ട് പ്രവർത്തിക്കും, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകും എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നേരിൽ കാണുമ്പോഴത്തേക്കും ഞാൻ ശരിക്കും അടുത്ത് അദ്ദേഹത്തിനെ കണ്ടത് കോവിഡിന്റെ സമയത്താണ്. കോവിഡിന്റെ സമയത്ത് ഞാൻ കണ്ടത് kerala എന്നല്ല, ഏതൊരു തരം ദേശീയ അന്തർദേശീയ തലത്തിൽ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടുന്ന ഒരു സ്റ്റേറ്റ്സ്മാനെയാണ് കണ്ടത്. അന്ന് ഈ നാടിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുക മാത്രമല്ല, ഇതിന്റെ ഓരോ വിഷയം, ഓരോ കാറ്റഗറി ആളുകളുടെ സംവിധാനങ്ങളുടെ വിഷയങ്ങൾ അടുത്തറിഞ്ഞ് അതിനുള്ള നേതൃത്വം കൊടുക്കുകയും ഞങ്ങൾ ആരെയും ഒരു നിമിഷം പോലും അലസമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കാതെ പിന്നെ ഇത് kerala ത്തിന് മുഴുവനും വിഷയങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച്, ഇപ്പൊ അത് ഇതുപോലെ തന്നെ ഞാൻ 2018 ഫ്ലഡ്സിന്റെ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് വേണു ഇവിടെ ഉണ്ടായിരുന്നു. വേണുവിൽ നിന്നും ഇത് തന്നെയാണ് ഞാൻ കേട്ടിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഉദാത്തമായിട്ടുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, ക്രൈസിസ് വരുമ്പോൾ സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, അൺപാരലൽഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പ് കാണിക്കുന്ന ഒരു ലീഡറാണ് ശ്രീ pinarayi vijayan.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്നത് ശാരദാ മുരളിയാണ്, മുൻ ചീഫ് സെക്രട്ടറി എന്ന് നമുക്ക് പറയാം. ഈ അടുത്ത് അദ്ദേഹം അവര് വിടവാങ്ങുന്നു. എന്തൊക്കെയായാലും ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് നമ്മുടെ pinarayi vijayan സഖാവിനെ കുറിച്ചിട്ടാണ്. എന്താണ് അദ്ദേഹം കൃത്യമായിട്ടെന്നത്, എല്ലാവർക്കുള്ള പുറമേയുള്ള മുഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളെല്ലാം നമുക്ക് തരുന്ന മുഖം എന്ന് പറയുന്നത് pinarayi vijayan ഏറ്റവും നീചനായ മുഖ്യമന്ത്രിയാണ്, ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയാണ്, വളരെ കർക്കശക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി എന്നാണ്. പക്ഷേ അതേസമയം ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് എന്താണ് ഇദ്ദേഹം എന്നും അദ്ദേഹം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അദ്ദേഹത്തിന് ചുറ്റും നിന്ന് പ്രവർത്തിക്കുന്ന IAS ഓഫീസേഴ്സിനാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. അങ്ങനെ മനസ്സിലായ നിലയ്ക്ക് തന്നെയാണ് ശാരദാ മുരളീധരൻ പറയുന്ന ഈ ഒരു ബഹുമാനപ്പെട്ട വ്യക്തിത്വം ഈ ഒരു അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും നല്ല വാക്ക് പറയുന്നത്. ഏതായാലും അത് ഒരു അഭിപ്രായമായിട്ട് അവിടെ കിടക്കട്ടെ. ഇപ്പോൾ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കാര്യം കൂടി പറയാം. DYFI പലപ്പോഴും പല പോസ്റ്റുകളും പല കാര്യങ്ങൾക്കും വെക്കാറുണ്ട്. DYFI തിരുവനന്തപുരത്തെ DYFI അവിടുത്തെ ആളുകൾ ഒരു പോസ്റ്റ് വെച്ചത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടതാണ്. വിഴിഞ്ഞം നവകേരളത്തിന്റെ വിജയഗാഥ എന്ന പേരിൽ ഒരു ഗംഭീര പോസ്റ്റ് വെച്ചിട്ടുണ്ട്. എന്താണ് kerala കൃത്യമായി ചെയ്തതെന്നും എന്താണ് കേന്ദ്രം കൃത്യമായിട്ട് ചെയ്യാത്തതെന്നും ഇവിടെ കൃത്യമായിട്ട് അടിവരട്ടതുപോലെയാണ് ഈ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊന്നും അപമാനിക്കരുത് കേന്ദ്രത്തെ എന്നൊക്കെയാണ് ഇതിന്റെ ഒരു ടൈറ്റിലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയാറുള്ളത് നന്ദി മോഡി നന്ദി, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എന്ന് ഒരു ബോർഡ് അവിടെ കാണാൻ കഴിയും. വികസിത kerala ത്തിനായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കൂടെയുണ്ട് മോദി സർക്കാർ എന്ന് പറഞ്ഞിട്ട് BJP Keralam ഒരു ഗംഭീര ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഒരു നമ്മുടെ ആ ഒരു ട്രെയിനൊക്കെ ഉണ്ടല്ലോ, വെളുത്ത ട്രെയിന്, ഇപ്പൊ കാവി ട്രെയിനാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഒരു പോസ്റ്റൊക്കെ അവിടെയുണ്ട്. അതിന്റെ തൊട്ട് അടുത്ത് തന്നെ DYFI ഒരു ബോർഡ് വെച്ചത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിപ്പോയി. അതെങ്ങനെയാണ്? വിഴിഞ്ഞം നവകേരളത്തിന്റെ വിജയഗാഥ. pinarayi vijayanന്റെ ഒരു വലിയ ഫോട്ടോ അവിടെ കാണാനുണ്ട്. മറ്റൊന്നുമില്ല, അതിന്റെ തൊട്ട് താഴത്ത് ഒന്നാം ഘട്ട നിർമ്മാണ ചെലവ്, ഒന്നാം ഘട്ട നിർമ്മാണ ചെലവ് 8,867 കോടി രൂപ, 8,867 കോടി രൂപ. അതിന്റെ തൊട്ടു താഴെ സംസ്ഥാന സർക്കാർ വിഹിതം 5,595 കോടി രൂപ, 62%. ഇത്രയും തുകയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതമായി ചെലവഴിച്ചിട്ടുള്ളത്. അതിന്റെ തൊട്ടു താഴെ കേന്ദ്ര സർക്കാർ വിഹിതം എത്രയാണ് നമുക്ക് കിട്ടിയത്? 0 രൂപ, 0%, 5 പൈസ ഈ വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തന്നിട്ടില്ലെന്നർത്ഥം. ഇനി അതിന്റെ തൊട്ടു താഴെ അദാനിയുടെ വിഹിതം, അദാനിയാണ് ഇതിന്റെ പങ്കുവെച്ചിട്ടുള്ളത്, 2,454 കോടി രൂപ, 29% അദാനി ചെലവഴിച്ചിട്ടുണ്ട്. ഇനി സംസ്ഥാന സർക്കാർ അടച്ചു തീർക്കേണ്ട VGF loan 9%, 817 കോടി രൂപയാണ് ചെലവഴിക്കേണ്ടത്. ഈ ഒരു ബോർഡോട് കൂടിയിട്ട് തൊട്ടിപ്പുറത്ത് BJPക്കാർ വെച്ച ബോർഡിന്റെ അവസ്ഥ നാണക്കേടിലേക്ക് എത്തി എന്നുള്ളതാണ്. കൃത്യമായിട്ടും സംസ്ഥാനം എത്ര ചെലവഴിച്ചു, കേന്ദ്രം എത്ര ചെലവഴിച്ചു എന്ന് അതിൽ കൃത്യമായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റാണ് അല്ലെങ്കിൽ ബോർഡാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, kerala എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, കേന്ദ്രം എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്? ഒന്നും തരുന്നില്ല, വട്ടപൂജ്യം മാത്രമാണ്, കുറെ വാഗ്ദാനങ്ങളാണ്, ഇവിടെ വന്നിട്ടുള്ള ടാറ്റ പറച്ചിൽ മാത്രമാണ് എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഏറി വന്നാൽ കല്യാണത്തിന് പങ്കെടുക്കും, നല്ല പായസം കൂട്ടി ചോറുണ്ട്, സ്വന്തം കുടുംബത്തേക്ക് അങ്ങോട്ട് പോകുന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല എന്ന് കൃത്യമായിട്ടും ബോധ്യപ്പെടുത്തുന്നുണ്ട് ഈ ഒരു പോസ്റ്റർ. സുഹൃത്തുക്കളെ, ബൈ.